News Malayalam super exclusive. Rahul മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക വിവാദത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ഗർഭം ധരിക്കാൻ ആവശ്യപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയെന്ന് പെൺകുട്ടി. നിങ്ങളുടെ പ്ലാനായിട്ടും ഇപ്പോൾ മാറുന്നത് എന്തിനെന്ന് പെൺകുട്ടിയുടെ ചോദ്യം. മിണ്ടാട്ടം മുട്ടി മാങ്കൂട്ടത്തിൽ. നിർണായക ശബ്ദരേഖ പുറത്തുവിട്ട് ന്യൂസ് മലയാളം.
എന്തിനാണ് ഇങ്ങനൊരു മാറ്റം വരുന്നത്? ഇത് ആരുടെ പ്ലാനാണ്? എൻ്റെ പ്ലാനാണോ? എൻ്റെ പ്ലാനാണോ? ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാനാണോ? ഏ പിന്നെ നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇങ്ങനെ മാറുന്നത്? നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ മാറുന്നത്?
നിന്റെ ഈ വർത്താനം ഒന്ന് ആദ്യം നിർത്ത്.
നമ്മുടെ കുഞ്ഞ് വേണമെന്ന് പെൺകുട്ടിയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെടുന്ന വാട്സാപ്പ് ചാറ്റ് ന്യൂസ് മലയാളത്തിന്. നീ ഗർഭിണിയാകണമെന്നും പെൺകുട്ടിയോട് മാങ്കൂട്ടത്തിൽ. ഗർഭധാരണത്തിന് ശേഷം പെൺകുട്ടി അകപ്പെട്ടത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിൽ. കൊല്ലുമെന്ന് വരെ ഭീഷണി മുഴക്കി ഗർഭചിത്രത്തിന് പിന്നീട് പ്രേരിപ്പിച്ചതും മാങ്കൂട്ടത്തിൽ.
ഞാൻ നിയമപരമായി പോരാട്ടം നടത്തും ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അതെപ്പോൾ നടത്തണം, എങ്ങനെ നടത്തണമെന്ന് ഞാൻ തീരുമാനിച്ചു.
ന്യൂസ് മലയാളം പുറത്തുവിട്ട ശബ്ദരേഖ നിഷേധിക്കാൻ കഴിയാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ. തന്റെ ശബ്ദരേഖ ആണോ എന്ന് കൃത്യസമയത്ത് പറയാമെന്ന് മാത്രം മറുപടി. വെള്ളിടി പോലെ വെളിപ്പെടുത്തൽ വന്നത് പി ആർ ഏജൻസി വഴി പ്രതിച്ഛായ നിർമ്മാണം തകൃതിയായിരിക്കെ. പാലക്കാട്ടെ പ്രചാരണ പരിപാടികളിൽ എഴുന്നള്ളിച്ചവർക്കും തിരിച്ചടി. ന്യൂസ് മലയാളം പുറത്തുവിട്ട മാങ്കൂട്ടത്തിനെതിരായ തെളിവുകളിൽ ആടിയുലഞ്ഞ് കോൺഗ്രസ്. ഒഴിഞ്ഞുമാറി പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും. പോലീസ് നടപടിയെടുത്താൽ സസ്പെൻഷൻ ഡിസ്മിസലാകുമെന്ന് കെ മുരളീധരൻ.
ഇടയ്ക്ക് ഇടയ്ക്കുള്ള ശബ്ദരേഖകളെല്ലാം വേണ്ട, ആക്ഷനാണ് വേണ്ടത്. അങ്ങനെ ആക്ഷൻ എടുത്താൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് പാർട്ടി നീങ്ങും. കുറ്റം ചെയ്താൽ ശിക്ഷ അനുഭവിക്കണം, ആരാണെങ്കിലും, X or Y.
News Malayalam വാർത്തയ്ക്ക് പിന്നാലെ കോൺഗ്രസിനെ കടന്നാക്രമിച്ച് സി പി ഐ എം. മാങ്കൂട്ടത്തിന്റേത് സ്ത്രീത്വത്തിന് നേരെയുള്ള കടന്നുകയറ്റമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. മാങ്കൂട്ടത്തിൽ പ്രചാരണത്തിന് ഇറങ്ങിയാൽ ജനം കുറ്റിച്ചൂലുമായി അടിക്കുമെന്ന് എം വി ജയരാജൻ. കോൺഗ്രസ് എത്ര വെള്ള പൂശിയാലും മാങ്കൂട്ടത്തിൽ വെളുക്കില്ലെന്ന് സി കൃഷ്ണകുമാർ. പാലക്കാട് പ്രതിഷേധ പ്രകടനവുമായി ബി ജെ പി പ്രവർത്തകർ. മലയാളികളെ ഞെട്ടിച്ച ഫോൺ സംഭാഷണം ന്യൂസ് മലയാളം പുറത്തുവിട്ടതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രോഷം. കടുത്ത വിമർശനവുമായി കമന്റുകളുടെ പ്രവാഹം. ഇതൊക്കെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ചേർന്നതോ എന്ന് ചോദ്യം. ന്യൂസ് മലയാളം വാർത്ത ഏറ്റെടുത്ത മാധ്യമലോകം. എവിടെ ധാർമ്മികത എന്ന് ജനങ്ങളുടെ ചോദ്യം.
ഇതുപോലൊരു എം എൽ എ ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ നിലനിൽക്കേണ്ട ആവശ്യകത ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ആ പുള്ളിക്കാരനെ രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിച്ചു നിർത്തി. അതാണ് കോൺഗ്രസിന്റെ അഭിമാനം കാത്തു സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്.
കോൺഗ്രസിൻ്റെ അഴുക്ക് ചാലായിട്ട് മാറിയിട്ടുണ്ട്.
എല്ലാവരും പൊളിറ്റിക്സ് മൊത്തം നാറി കിടക്കുമല്ലയോ?
നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിച്ചതോടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞു. വയനാട് വിമത പ്രതിസന്ധിയിൽ യു ഡി എഫിന് ആശ്വാസം. യൂത്ത് കോൺഗ്രസ് നേതാവ് ജഷീർ പള്ളിവയൽ പത്രിക പിൻവലിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ സി പി ഐ എം വിമതർ മത്സരത്തിന്. കൊച്ചിയിൽ യു ഡി എഫിന് ഒൻപത് വിമതർ. അന്തിമ പട്ടിക ഉടൻ. ഇടുക്കി കട്ടപ്പന നഗരസഭയിൽ കോൺഗ്രസിന് കെ സി പക്ഷത്തെ മൂന്ന് വിമതർ. കേരള കോൺഗ്രസിന് എതിരെയും കോൺഗ്രസ് വിമതർ. താമരശ്ശേരി ഫ്രഷ് കട്ട് സമരസമിതി ചെയർമാൻ ബാബു കുടുക്കൽ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചില്ല. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ബാബു ഇപ്പോഴും ഒളിവിൽ. കണ്ണൂർ ആന്തൂർ നഗരസഭയിൽ യു ഡി എഫിന് വൻ തിരിച്ചടി. മൂന്നിടത്തുകൂടി എൽ ഡി എഫിന് എതിരില്ലാതെ ജയം. നാമനിർദ്ദേശകർ പിൻവാങ്ങിയതിനെ തുടർന്ന് രണ്ടിടത്ത് യു ഡി എഫ് പത്രിക തള്ളി. സി പി ഐ എം തട്ടിക്കൊണ്ടുപോയെന്ന് യു ഡി എഫ് ആരോപിച്ച ലിവ്യയും പത്രിക പിൻവലിച്ചു. ഭീഷണിപ്പെടുത്തിയുള്ള ജയമെന്ന് കോൺഗ്രസ്. എല്ലാവർക്കും വീടുറപ്പാക്കുമെന്ന വാഗ്ദാനവുമായി യു ഡി എഫ് പ്രകടന പത്രിക. പാർപ്പിട പദ്ധതിക്കായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അധികാരം. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ആശ്രയ പദ്ധതി. സീറോ വേസ്റ്റ് പ്രധാന മുദ്രാവാക്യം. പ്രകടന പത്രിക വിശദമായ പഠനത്തിന് ശേഷമെന്ന് വി ഡി സതീശൻ. ബോളിവുഡ് ഇതിഹാസം ധർമ്മേന്ദ്ര അന്തരിച്ചു. അന്ത്യം മുംബൈ ജുഹുവിലെ വസതിയിൽ. ഓർമ്മകൾ വെള്ളിത്തിരയിൽ അവശേഷിപ്പിച്ച് വിടവാങ്ങിയത് ഇന്ത്യൻ സിനിമയുടെ വീരേതിഹാസം. അനുശോചിച്ച് പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ അപേക്ഷ നൽകി എസ് ഐ ടി. പത്മകുമാറിനെ ഈ മാസം ഇരുപത്തിയാറിന് കൊല്ലം വിജിലൻസ് കോടതിയിൽ നേരിട്ട് ഹാജരാക്കും. എൻ വാസുവിന്റെ ജാമ്യാപേക്ഷയിൽ വാദം നാളെ. ആലപ്പുഴ അനിത കൊലക്കേസിൽ ഒന്നാം പ്രതിക്ക് വധശിക്ഷ. മലപ്പുറം സ്വദേശി പ്രബീഷിന് ശിക്ഷ വിധിച്ചത് ആലപ്പുഴ അഡീഷണൽ സെഷൻസ് കോടതി. രണ്ടാം പ്രതി രജനിയും കുറ്റക്കാരിയെന്ന് കോടതി. ശിക്ഷാവധി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൈനഗിരിയിൽ ഗർഭിണിയായ യുവതിയെ കൊന്ന് കായലിൽ താഴ്ത്തിയ കേസിൽ. കുപ്രസിദ്ധ മോഷ്ടാവ് ബണ്ടിച്ചോറിനെ എറണാകുളത്ത് തടഞ്ഞ് റെയിൽവേ പോലീസ്. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വിട്ടയച്ചു. ബണ്ടിച്ചോറിനെതിരെ പുതിയ കേസുകൾ ഇല്ലെന്ന് സ്ഥിരീകരണം. സംസ്ഥാനത്തെത്തിയത് അഭിഭാഷകനെ കാണാൻ. കർണാടക മുഖ്യമന്ത്രി സ്ഥാനത്തിനായുള്ള ചരടുവലിയിൽ ഡി കെ ശിവകുമാറിന് തിരിച്ചടി. മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് ഹൈക്കമാൻഡ് അനുമതി നൽകിയതായി റിപ്പോർട്ട്. സിദ്ധരാമയ്യ തന്നെ മുഖ്യമന്ത്രിയായി തുടർന്നേക്കും. നേതൃമാറ്റം വേണമെന്ന ആവശ്യം ഡി കെ ശിവകുമാർ ശക്തമാക്കുന്നതിനിടെ പുതിയ തീരുമാനം. തമിഴ്നാട് ചെങ്കോട്ടയിൽ ബസ്സുകൾ കൂട്ടിയിടിച്ച് ആറ് പേർക്ക് ദാരുണാന്ത്യം, നാൽപ്പതോളം പേർക്ക് പരിക്ക്. അപകടത്തിൽപ്പെട്ടത് തെങ്കാശിയിൽ നിന്നും കോവിൽപ്പട്ടിലേക്ക് പോയ സ്വകാര്യ ബസ്. അപകട കാരണം ബസ് ഡ്രൈവറുടെ അശ്രദ്ധയെന്ന് പോലീസ്. ഉത്തർപ്രദേശിലെ ഡിയോറയിൽ ഒൻപത് വയസ്സുകാരിയെ ബലാത്സംഗം ബലാത്സംഗം ചെയ്ത് സ്കൂൾ മാനേജർ പിഞ്ചു ബാലികയോട് ക്രൂരത കാട്ടിയത് രേഖകൾ ശരിയാക്കാനെന്ന പേരിൽ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തി. ശ്രാവൺ കുശ്വാഹയെ അറസ്റ്റ് ചെയ്ത് പോലീസ്.
സിന്ധ് പ്രവിശ്യ പാകിസ്ഥാനിൽ നിന്ന് പിടിച്ചെടുക്കുമെന്ന രാജ്നാഥ് സിംഗിന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി പാകിസ്ഥാൻ. ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയുടേത് അതിർത്തി അശാന്തമാക്കുന്ന പ്രസ്താവനയെന്ന് പാക് വിദേശകാര്യ മന്ത്രാലയം. എല്ലാം കൈക്കലാക്കാൻ ആഗ്രഹിക്കുന്ന ഹിന്ദുത്വ മനസ്സെന്നും പാകിസ്ഥാൻ. കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി അടുത്ത വർഷം ഇന്ത്യ സന്ദർശിച്ചേക്കും. കാർണിയുടെ ഇന്ത്യൻ സന്ദർശനം നരേന്ദ്രമോദിയുടെ പ്രത്യേക ക്ഷണപ്രകാരം. കാനഡയുമായുള്ള ഉഭയകക്ഷി ബന്ധം ശക്തമാക്കുക ലക്ഷ്യം.
मैं सूर्यकांत, जो भारत के उच्चतम न्यायालय का मुख्य न्यायमूर्ति नियुक्त हुआ हूँ, ईश्वर की शपथ लेता हूँ तथा मैं संविधान और विधियों की मर्यादा बनाए रखूँगा।
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ് ജസ്റ്റിസ് സൂര്യകാന്ത് മിശ്ര. സത്യവാചകം ചൊല്ലിക്കൊടുത്ത് രാഷ്ട്രപതി ദ്രൗപദി മുർമു. പ്രധാനമന്ത്രി അടക്കം ചടങ്ങിൽ സന്നിഹിതർ. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി ഒൻപത് വരെ കാലാവധി. ഹരിയാനയിൽ നിന്നുള്ള ആദ്യ ചീഫ് ജസ്റ്റിസ്. വൻ വിവാദമായി എൻ സി ആർ ടി ചരിത്ര പാഠപുസ്തകങ്ങളിൽ കൂടുതൽ മാറ്റങ്ങൾ വരുമെന്ന ആർ എസ് എസ് നേതാവിന്റെ പ്രസ്താവന. അക്ബറിനെയും ടിപ്പുവിനെയും ഇനി മഹാൻ എന്ന് വിശേഷിപ്പിക്കില്ലെന്ന് സുനിൽ അംബേദ്കർ. ഇവരുടെ ഭരണകാലത്തെ ക്രൂരകൃത്യങ്ങൾ വിദ്യാർത്ഥികൾ അറിയണമെന്നും പ്രസ്താവന. തേജസ് വിമാനാപകടത്തിന് പിന്നാലെ ദുബായിൽ എയർഷോയിൽ നിന്ന് പിന്മാറി അമേരിക്ക. അഭ്യാസ പ്രകടനം റദ്ദാക്കിയെന്ന് U S pilot major Taylor Fema. തീരുമാനം വീരമൃത്യു വരിച്ച ഇന്ത്യൻ വ്യോമസേനാ പൈലറ്റിനോടുള്ള ആദരസൂചകമായെന്നും ഫെമ. ഷോ തുടരണമെന്ന് സംഘാടകർ. പാകിസ്ഥാൻ അർദ്ധസൈനിക ആസ്ഥാനത്ത് ചാവേർ ആക്രമണം. മൂന്ന് പേർ കൊല്ലപ്പെട്ടു. അക്രമികൾ സൈനിക ആസ്ഥാനത്തിന് അകത്ത് കടന്നെന്ന് സംശയം. തെരച്ചിൽ ഊർജിതം. ഡൊണാൾഡ് ട്രംപ് ഫാഷിസ്റ്റും സ്വേച്ഛാധിപതിയും തന്നെയെന്ന് ആവർത്തിച്ച് ന്യൂയോർക്ക് മേയർ സോറാൻ മംദാനി. തെരഞ്ഞെടുപ്പിൽ ട്രംപിനെതിരെ ഉന്നയിച്ച വിമർശനങ്ങളിൽ നിന്നും പിന്നോട്ടില്ല. ട്രംപിനെ കണ്ടത് ന്യൂയോർക്ക് ജനതയ്ക്ക് വേണ്ടിയെന്നും മംദാനി. സമാധാന ചർച്ചയിൽ പുരോഗതിയെന്ന് യുക്രൈനും അമേരിക്കയും. കരാറിൽ ഉടനെത്താൻ കഴിയുമെന്ന് മാർക്കോ റൂബിയോ. പദ്ധതി നവംബർ ഇരുപത്തിയേഴിനകം അംഗീകരിക്കാൻ യുക്രൈനുമേൽ ട്രംപിന്റെ സമ്മർദ്ദം. തുടർ ചർച്ചകൾക്കായി സെലൻസ്കി ഈ ആഴ്ച വാഷിംഗ്ടണിൽ എത്തിയേക്കും. ദക്ഷിണ കൊറിയയിലെ കൊടും ക്രൂരനായ ഓൺലൈൻ ലൈംഗിക കുറ്റവാളിക്ക് ജീവപര്യന്തം തടവ്. ശിക്ഷ ലഭിച്ചത് ടെലഗ്രാം റാക്കറ്റിന്റെ നേതാവ് കിം നോക് വാനിന്. ഭീഷണിപ്പെടുത്തി ഓൺലൈനിൽ സ്വകാര്യ അശ്ലീല ഉള്ളടക്കം പങ്കുവെപ്പിച്ചെന്ന കേസ്. സംഘം ഇരകളാക്കിയത് ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പേരെ.
വീട്ടുതടങ്കലിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെന്ന കുറ്റം നിഷേധിക്കാൻ വിചിത്രവാദവുമായി ബ്രസീൽ മുൻ പ്രസിഡന്റ് ജെയ്ർ ബോൾസനാരോ. മരുന്നുകൾ കഴിച്ചപ്പോൾ ഭ്രമാത്മകത ഉണ്ടായി. കാലിലെ ട്രാക്കിംഗ് ഉപകരണം തകർക്കാൻ ശ്രമിച്ചത് ബോധപൂർവമല്ല. സോൾഡറിംഗ് അയൺ ഉപയോഗിച്ചാണ് മോണിറ്റർ തുറക്കാൻ ശ്രമിച്ചതെന്നും ബോൾസനാരോ. ഗുവാഹത്തി ടെസ്റ്റിൽ ഇന്ത്യക്കെതിരെ ദക്ഷിണാഫ്രിക്കയ്ക്ക് ലീഡ്. ഒന്നാം ഇന്നിംഗ്സിൽ ഇന്ത്യയെ ഇരുന്നൂറ്റിയൊന്നിന് എറിഞ്ഞിട്ട് പ്രോട്ടീസ്. മാർക്കോ യാൻസന് ആറ് വിക്കറ്റ്. ഇന്ത്യയെ ഫോളോ ഓൺ ചെയ്യിക്കാതെ ദക്ഷിണാഫ്രിക്ക. സൂപ്പർ ലീഗ് കേരളയിൽ ഇന്ന് മലബാർ പോരാട്ടം. കാലിക്കറ്റ് എഫ് സിക്ക് മലപ്പുറം എതിരാളികൾ. ഒന്നാം സ്ഥാനം സുരക്ഷിതമാക്കാൻ കാലിക്കറ്റ് ടീം. മത്സരം കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ.